പാഞ്ഞാൾ പഞ്ചായത്തിലെ കിള്ളിമംഗലം ഉദുവടി ADS ഭവന് മുന്നിൽ വാഴക്കോട്-പ്ലാഴി സംസ്ഥാന പാത വീണ്ടും തകർന്ന് തരിപ്പണമായത് വാട്ടർ അതോറിറ്റിയുടെ കടുത്ത അനാസ്ഥയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. റോഡിന് നടുവിൽ ഭീമൻ കുഴി രൂപപ്പെട്ടിട്ടും യാത്രക്കാരുടെ ജീവന് പുല്ലുവില കൽപ്പിച്ച് അധികൃതർ തിരിഞ്ഞു നോക്കാത്തത് വലിയ ജനരോഷത്തിന് കാരണമായി. മാസങ്ങൾക്ക് മുൻപ് ഇതേ സ്ഥലത്ത് പൈപ്പ് പൊട്ടി റോഡ് തകർന്നപ്പോൾ നികുതി പണം മുടക്കി അറ്റകുറ്റപ്പണികൾ നടത്തി കോൺക്രീറ്റ് ചെയ്തതാണ്. എന്നാൽ പൈപ്പ് ലൈൻ ചോർച്ച ശാശ്വതമായി പരിഹരിക്കാതെ കോൺക്രീറ്റ് ചെയ്തതിന്റെ ഫലമാണ് ഇപ്പോൾ വീണ്ടും റോഡ് തകർന്ന് ഗതാഗത കുരുക്കും അപകട ഭീഷണിയും ഉയർത്തുന്നത്. സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് നടത്തിയ പണികളെല്ലാം വെള്ളത്തിലായ ഈ ഗുരുതര വീഴ്ചയ്ക്ക് ആരാണ് മറുപടി പറയേണ്ടതെന്നാണ് പ്രദേശവാസികൾ ചോദിക്കുന്നത്. 100-ലധികം കോടി രൂപ ചെലവഴിച്ച് അന്താരാഷ്ട്ര നിലവാരത്തിലെന്നും പറഞ്ഞ് നിർമ്മിച്ച ഈ പാതയുടെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഏറെക്കാലമൊന്നും ആയിട്ടില്ലല്ലോ എന്നും നാട്ടുകാർ ചോദിക്കുന്നു. റോഡ് തകർന്ന് ദിവസങ്ങളായിട്ടും മുന്നറിയിപ്പ് ബോർഡുകളോ സുരക്ഷാ ക്രമീകരണങ്ങളോ സ്ഥാപിക്കാൻ വാട്ടർ അതോറിറ്റിയോ പൊതുമരാമത്ത് വകുപ്പോ തയ്യാറാകാത്തത് ഈ ഉദ്യോഗസ്ഥരുടെ ജനങ്ങളോടുള്ള ഉത്തരവാദിത്വമില്ലായ്മയാണ് വ്യക്തമാക്കുന്നത്. രാത്രികാലങ്ങളിൽ ഈ കുഴിയിൽപ്പെട്ട് വലിയ അപകടങ്ങൾ സംഭവിക്കുന്നതിന് മുൻപ് മേഖലയിലെ ജനങ്ങളുടെയും യാത്രക്കാരുടെയും ജീവൻ രക്ഷിക്കാൻ അധികൃതർ അടിയന്തിരമായി ഇടപെട്ട് തകർന്ന പാത പുനർനിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.